ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഈ ഈദ് ഹോളിഡേയ്സിന് ഞങ്ങളും ഞങ്ങളുടെ ഫാമിലിയും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടെ മസ്കറ്റിൽ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ കുറേ സ്ഥലങ്ങളും അതുപോലെ തന്നെ നല്ല വ്യൂ പോയിൻറ്റ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരണേ. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ടത് സോഹാറിന്ന്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ വൈകുന്നേരമായി. അവിടെ എത്തുമ്പോൾ ഞങ്ങളിവിടെ കേവ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഈവനിങ് ആകുമ്പോഴേക്ക് ഞങ്ങൾ മത്രയിലോട്ട് പോയി. അവിടെ നിന്ന് ഞങ്ങൾ മത്ര കോർണിഷിലോട്ട് പോയ സുൽത്താൻ്റെ ഷിപ്പ് രാത്രി ലൈറ്റിൽ നല്ല ഭംഗിയുണ്ട്. അതിനുശേഷം ഞങ്ങളിതാ മത്ര സൂക്ക് മൊത്തം ഒന്ന് കറങ്ങി. അവിടെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് പല ഷോപ്പുകളും അടച്ചിട്ടുണ്ടായത് അടക്കാൻ തുടങ്ങിയിരുന്നു. പഴയ ആൻറ്റിക്കായിട്ടുള്ള കുറേ കളക്ഷൻസ് ഇവിടെയുണ്ട്. കുറേ സമയം ഞങ്ങളവിടെ കറങ്ങി. പലതരം സാധനങ്ങളുണ്ട്, പഴയ കാലത്തിലുള്ള കുറേ സാധനങ്ങൾ, അതുപോലെ ഈ നമ്മുടെ ഓർണമെൻറ്റ്സ്, ഡ്രസ്സുകൾ എല്ലാം ഉണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ മൊത്തം ഒന്ന് കറങ്ങി നോക്കി. സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. ഞങ്ങളൊരു ഞാനും എൻ്റെ കൂടെ വന്ന് ഞങ്ങളുടെ ഫ്രണ്ട് ബിൻസിയും ഒരു ഷോൾ എടുത്തു, കാശ്മീരി ഷോൾ. വേറെ ഒന്നും എടുക്കാൻ നോക്കിയില്ല, ഭയങ്കര കോസ്റ്റ്ലിയാണ്. ശരിക്കും ഇതൊക്കെ ഫോറിനേഴ്സിന് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ അതിനുള്ളിലുള്ള ഷോപ്പുകൾ അത്രയും നല്ല ഭംഗിയുണ്ട്. ഈ നമ്മുടെ പഴയ കാലത്തിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. അതുപോലെ തന്നെ ഈ എന്താ പറയണ്ടേ, ഈ മാലകൾ, അങ്ങനെയുള്ള ഒരു വലിയൊരു ഷോപ്പുണ്ട്. ഇതേ ഈ ഷോപ്പിൽ നിറയെ ഉണ്ട്. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് മതിയാവുന്നില്ല, അത്ര ഭംഗിയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അത്രയും നല്ല സൂപ്പർ സംഭവങ്ങളാണ് ഇവിടെയുള്ളത്. ഒരു വട്ടമെങ്കിലും ഒമാനിൽ മസ്കറ്റിൽ താമസിക്കുന്നവർ അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്.
പിന്നെ ഞങ്ങൾ രാത്രി ലേറ്റായി ഒരു ഹോട്ടലിൽ റൂം എടുത്തു. നല്ലൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നേ. നെക്സ്റ്റ് ഡേ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഒരു ബീച്ച് സൈഡിൽ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വെയിലാണ്, നല്ല ചൂടുമുണ്ട്. എന്നാലും ഞങ്ങൾ നല്ല കാണാൻ ഭംഗിയുണ്ടാവും ബീച്ച്. പുറം ബീച്ച് സൈഡാണത്. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വണ്ടിയിൽ കുറച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്തു, കുറേ സ്ഥലങ്ങളിങ്ങനെ കറങ്ങി. ഞങ്ങൾക്ക് മസ്കറ്റിൽ വരാ വല്ലപ്പോഴും വരുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു സന്തോഷം. ഇവിടെ താമസിക്കുന്നവർ എപ്പോഴും പോകുന്നുണ്ടാവും, പക്ഷേ അതുപോലെയല്ലല്ലോ ഞങ്ങൾ സോഹാറിൽ നിന്ന് വന്നിവിടെ താമസിക്കുമ്പോഴതൊരു വലിയ സന്തോഷമാണ്. അങ്ങനെ വണ്ടിയിൽ കുറേ കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാൻ ഞങ്ങൾ ഇവിടെയുള്ളൊരു അനന്തപുരി റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ ഫ്രണ്ടിൽ കയറി വരുമ്പോഴേ തന്നെ ഒരു ആനയുടെ സ്റ്റാച്ചു, അതുപോലെ ഒരു ഊഞ്ഞാൽ, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു പഴയ കാലഘട്ടത്തിലുള്ള എല്ലാം ഇവിടെ കാത്തു സൂക്ഷിക്കുന്നൊരു റെസ്റ്റോറൻറ്റാണ്. ഇതൊരു ഫിഷ് ടാങ്ക് ഉണ്ട്, അത് ഫ്രണ്ടിൽ തന്നെ അതിൽ കുഞ്ഞു ഫിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ കുറേ സമയം ചിലവഴിച്ചു. ഉച്ച സമയം നല്ല തിരക്കുണ്ട്, കാരണം ഇപ്പോഴും ഹോളിഡേയ്സ് അല്ലേ ഇവിടെ. അതുപോലെ ഇത് ഇവിടെ ഒരു ചായപ്പീടികയും സെറ്റ് ചെയ്തിട്ടുണ്ട് അതിനുള്ളിൽ. ഞങ്ങൾക്ക് ചെയർ കിട്ടാൻ ലേറ്റായി, ടേബിൾ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങൾ ടേബിളിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴിതേ ഇവിടെ ഇരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതുപോലെ ഞങ്ങൾക്ക് ടേബിൾ കിട്ടി. അങ്ങനെ ഞങ്ങൾ ടേബിളിലിരുന്നു. ഇതേ ടേബിളിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട് നോക്കിയ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഈ നമ്മുടെ നാട്ടിലെ അമ്മിക്കല്ല്, പിന്നെ ചിരവ, അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിച്ചു. നല്ല അടിപൊളി ലഞ്ചായിരുന്നു. അതും കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരം. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞങ്ങളിവിടെ ഖന്ദ ബീച്ചിൻ്റെ അവിടെ വന്നപ്പോഴൊരു വില്ലയുണ്ട്, വീട്ടിൻ്റെ വെളിയിലുള്ളതാണ്, അവർ നട്ടു വളർത്തുന്നതാണ്. ഇത് ബന്ദറൽ കൈറാനിലുള്ള മാംഗ്രൂവ് ഫോറസ്റ്റാണ്, ഞങ്ങളുടെ നാട്ടിലെ കണ്ടൽക്കാട്. പക്ഷേ ഇത് ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പുറത്തോട്ടിറങ്ങി. സത്യം പറയാം, ഇവിടെ വന്നില്ലേ ഞങ്ങൾക്ക് നല്ലൊരു നഷ്ടമായിരിക്കുമേ. കാരണം പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല ഏറ്റവും മലയുടെ ഏറ്റവും മുകളിലാണ്. കുറേ എല്ലാവരും വന്നിട്ടുണ്ടാകും, മിക്കവാറും ആൾക്കാർ മസ്കറ്റുള്ളവർ വന്നിട്ടുണ്ടാകും. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയും ഒരു കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കുറേ പേരുണ്ട്, ഈദ് ഹോളിഡേയ്സ് ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ട്. വലിയ ചൂടുമില്ല. ഞങ്ങളൊരു നാല് മണി ആ സമയമാണ് ഇവിടെ എത്തിയത്. അത്ര വലിയ ചൂട് തോന്നിയില്ല. ഏറ്റവും ടോപ്പിലുള്ള ഞങ്ങൾ താഴോട്ട് നോക്കുമ്പോഴെന്തൊരു ഭംഗിയാണ്. കടലിങ്ങനെ നല്ല ഒരു കടലെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് കടലല്ല, അതിനിടയിൽ മലകളും അങ്ങനെയൊക്കെ ആയിട്ട് ആൾക്കാർ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഫുഡൊക്കെ ആയിട്ട് താഴെ പോയി നീന്തുന്നൊക്കെ ഉണ്ട്, സ്വിമ്മിങ് ചെയ്യുന്ന, അങ്ങനെ ഫുഡ് കഴിക്കുന്ന, അങ്ങനെ നല്ലൊരു കാണാൻ മേളിൽ തന്നെ കാണുമ്പോഴേ നോക്കി എന്തൊരു ഭംഗിയാണ്. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. അവിടെ നിന്ന് വരാൻ തോന്നുന്നില്ല സത്യം പറയാം. കുറേ സമയം ഞങ്ങൾ കുറേ ഫോട്ടോ പല തരത്തിലും ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വീണ്ടും വണ്ടിയിലോട്ട് കയറി താഴോട്ട് ഇറങ്ങി വരുവാണേ. തിരിച്ച് താഴോട്ട് വന്ന് അങ്ങനെ ഇവിടെ ബോട്ടിങ്ങിനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞുങ്ങൾ ബോട്ടിൽ കയറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിന് പോയി. അതും നല്ലൊരു സൂപ്പർ അനുഭവമായിരുന്നേ. നല്ല സുഖമുണ്ടായിരുന്നു, നല്ല തണുപ്പും അങ്ങനെ ചൂടേ ഇല്ല. പിന്നെ കുറേ അങ്ങ് ഉള്ളിലോട്ട് അവർ കൊണ്ടുപോയി ബോട്ടിൽ. സൺസെറ്റും ഒക്കെ കണ്ടു ഞങ്ങൾ. ഞങ്ങൾ നല്ല ആസ്വദിച്ചു, ശരിക്കും പറയാൻ നല്ല പോലെ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ സൺസെറ്റും കൂടി കണ്ട് അങ്ങനെ ബോട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇതൊരു പിന്നെ ഞങ്ങളൊരു ബോബ ടീ എന്ന് പറയുന്നൊരു സംഭവം ട്രൈ ചെയ്യാനൊരു ഷോപ്പ് പോയി. അത് ടേസ്റ്റ് ചെയ്തിട്ട് ബിൻസിയും ബിജോയും അഭിപ്രായം പറയുന്നത്.
കുടിക്കട്ടെ.
ആ ബിൻസി ബോബ ടീ കുടിക്കുന്നതാണ്.
ആ,
എങ്ങനെയുണ്ട് ബിൻസി ടേസ്റ്റ്? ഏത് ഫ്ലേവറാണ് നല്ലത്?
ഇത് പാഷൻ ഫ്രൂട്ട് ഫ്ലേവർ.
ആ
എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഇതാണ്.
ആ ബോബ ടീ അടിപൊളി.
യെസ്.
അപ്പോൾ ഞങ്ങളിപ്പോഴും പോകുന്നത് Amarat ഹൈറ്റിലോട്ടാണ്. ഇതിൻ്റെ മുകളിൽ വരെ റോഡുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കഴിഞ്ഞ മഴയത്ത് റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ അങ്ങ് മുകളിൽ വരെ പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ താഴെ മെയിൻ റോഡിൽ വണ്ടി നിർത്തിയിട്ടാണ് നടന്ന് പോകുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റോളം നടക്കാനുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പതുക്കെ മുകളിലോട്ട് കയറി. അപ്പോൾ നമുക്കിനി മുകളിലെത്തിയിട്ട് ബാക്കി മുകളിലെ കാഴ്ചകളൊക്കെ കാണാം.
അങ്ങനെ ഞങ്ങളിതാ മുകളിലെത്തി. അയ്യോ, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും ഭംഗിയാണ് രാത്രി വ്യൂ ഇവിടുന്ന്. നമ്മുടെ മസ്കറ്റ് മൊത്തം ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. റോഡൊക്കെ നോക്കിയാൽ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണേ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഫുഡും കഴിച്ച് നേരെ നമ്മുടെ സോഹാറിലോട്ടേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും കണ്ടൊന്ന് അഭിപ്രായം പറയണം.